ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ മതഭീകരരുടെ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ നടന്ന പ്രതിഷേധത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. കണ്ണൂർ താളിക്കാവിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി കാൾടെക്സിൽ സമാപിച്ചു. തുടർന്ന് പാക് പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെ കോലം കത്തിച്ചു. കാൾടെക്സിൽ നടന്ന പ്രതിഷേധ സംഗമത്തിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷനായി. കാശ്മീരിൽ അക്രമം നടത്തിയ മതഭീകരവാദികൾക്ക് പിന്തുണ നൽകിയ പാകിസ്ഥാന് ശക്തമായ മറുപടി നൽകുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്ക് പാഴാവില്ലെന്ന് പ്രതിഷേധ സംഗമത്തിൽ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് പറഞ്ഞു. കാശ്മീരിൽ ഉൾപ്പെടെ ഭാരതത്തിലുടനീളം ഭീകരാക്രമണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം അലയടിക്കുകയാണ്. പുൽവാമയിൽ സൈനികർക്ക് നേരെ അക്രമം നടത്തിയപ്പോൾ പാകിസ്ഥാനിൽ കയറി തീവ്രവാദികളെ ഉന്മൂലനം ചെയ്ത പാരമ്പര്യം നമുക്കുണ്ട്. വാക്കുപാലിക്കുന്ന ശക്തനായ പ്രധാനമന്ത്രിയാണ് ഭാരതം ഭരിക്കുന്നതെന്നും രഞ്ജിത്ത് പറഞ്ഞു. ദേശീയ സമിതി അംഗം സി രഘുനാഥ് സംസാരിച്ചു. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ O K Santhosh Kumar, advocate Archana Vandichal, Ragini teacher, A Suresh Babu, സെക്രട്ടറിമാരായ ടി ജ്യോതി, ടി കൃഷ്ണപ്രഭ, അർജുൻ മാവിലക്കണ്ടി, കണ്ണൂർ മണ്ഡലം പ്രസിഡന്റ് ബിനിൽ കണ്ണൂർ, രാഹുൽ രാജീവ്, ഷമീർ ബാബു, റിജു വിജയൻ, കെ ജി ബാബു, അരുൺ കൈതപ്രം തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറി എം അനീഷ് കുമാർ സ്വാഗതവും ട്രഷറർ പി കെ ശ്രീകുമാർ നന്ദിയും പറഞ്ഞു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.